സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ലളിതം. സാക്ഷികളായി ഗുരുവായൂരപ്പൻ, നരേന്ദ്രമോദി, mohanlal, mammootty, ദിലീപ്. ആഘോഷങ്ങൾ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ഇന്നത്തെ ശുഭമുഹൂർത്തത്തിൽ എല്ലാം മംഗളമായി നടന്നു. ബി ജെ പി നേതാവും നടനുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വധൂവരന്മാരെ അക്ഷതം നൽകി അനുഗ്രഹിച്ചു. ഭാഗ്യ സുരേഷിന്റെ താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷമാണ് തൊട്ടടുത്ത വേദിയിൽ നടന്ന താലികെട്ട് ചടങ്ങിലെ പത്ത് നവദമ്പതികളെ അക്ഷതം നൽകി അനുഗ്രഹിച്ചത്. ഇതിനുശേഷം വധൂവരന്മാർക്ക് പ്രധാനമന്ത്രിയോടൊപ്പം ഫോട്ടോ എടുക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. തുടർന്ന് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് മടങ്ങിയ നരേന്ദ്രമോദി അല്പസമയത്തിനകം തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് പോയി. ഗുരുവായൂർ വിവാഹ മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രിയും ഗുരുവായൂർ തന്ത്രി ചേന്നാസ് നമ്പൂതിരിപ്പാടും പങ്കെടുത്തു. മലയാളത്തിന്റെ പ്രിയതാരങ്ങളായ mammootty യും mohanlal ഉം കുടുംബസമേതം വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചു. ജയറാം, ദിലീപ്, ഖുഷ്ബു തുടങ്ങിയവരും ഗുരുവായൂരിൽ എത്തിയിരുന്നു. വധൂവരന്മാർക്ക് തുളസിമാല കൈമാറിയ പ്രധാനമന്ത്രി വിവാഹത്തിന് ശേഷം നവവധൂവരന്മാരെ ആശീർവദിക്കുകയും ചെയ്തു. തുടർന്ന് പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്ര ദർശനത്തിനായി പുറപ്പെട്ടു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.